സീറോ മലബാർ സഭയുടെ ഓണാഘോഷത്തെക്കുറിച്ചുള്ള പ്രബോധനം എന്ന് പറഞ്ഞുകൊണ്ട് സിനഡ് അംഗീകരിച്ചതായി പുറത്തു വരുന്ന ഒരു രേഖയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ജിസൺ പോളച്ചൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അത് പൂർണ്ണ രൂപത്തിൽ കേട്ടു. അച്ഛൻ്റെ ആ പ്രമാണ രേഖയുമായി ബന്ധപ്പെട്ട, അല്ലെ പ്രബോധന രേഖയുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണവും പ്രഭാഷണവും അച്ഛൻ്റെ നിലപാടുകളും അച്ഛൻ്റെ ആ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. ഞാൻ അച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടിയല്ല അതിന് നൽകാൻ ഉദ്ദേശിക്കുക. ആ പ്രബോധന രേഖയെക്കുറിച്ചുള്ള കാര്യമാണ് പറയുക. ഞാനത് വായിച്ചില്ല. മലയാളത്തിൽ കിട്ടിയാൽ വായിക്കും. മലയാളത്തിൽ ഇറങ്ങുമെന്ന് കരുതുന്നു. ഓണത്തെ ആരാണ് എതിർത്തത്? ഓണത്തെ ഒരു ക്രൈസ്തവ വിശ്വാസികളും എതിർക്കുന്നില്ല. കാരണം അവർ ജനിച്ച നാൾ മുതൽ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു സാംസ്കാരിക ആഘോഷമാണ് ഓണം. ഇപ്പോൾ എന്തുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിലെ ഒരു വിഭാഗം വിശ്വാസികൾ അതിനെ എതിർക്കുന്നു? അതിനെക്കുറിച്ച് പ്രബോധന രേഖയൊന്നും പറയുന്നില്ല. പ്രബോധന രേഖ പറയുന്നത് ഓണത്തെ വിശ്വാസികൾ അല്ലെ ധ്യാന ഗുരുക്കന്മാർ എതിർക്കുന്നു, അത് പാപമാണ് എന്ന് പറയുന്നു. അത് പാപമാകുന്നത് എപ്പോഴെന്ന് ഈ പ്രബോധന രേഖ വെളിപ്പെടുത്തുന്നില്ല. ഈ ധ്യാന ഗുരുക്കന്മാരോ ഇതിനെ എതിർക്കുന്ന വിശ്വാസികളോ അവർ എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നതെന്നും എന്തുകൊണ്ടാണത് പാപമാണ് എന്ന് പറയുന്നതെന്നും ഈ പഠിക്കാൻ നിയോഗിച്ച വൈദികനോ സിനഡോ അവരിറക്കിയ പ്രബോധന രേഖയിലോ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഇത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്ന് വന്ന ഒരു പ്രബോധനമാണ്. അത് ജിൻസ് പോളച്ചൻ അത് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. സഭയിൽ അടുത്ത കാലത്ത് കടന്നുകൂടിയ ചില തിന്മകളെ ചൂണ്ടിക്കാണിക്കുകയാണ് വിശ്വാസി സമൂഹം ചെയ്തത്. ആ ബോധ്യം പോലും സഭാധികാരികൾക്കില്ല എന്നുള്ളതാണ് ഈ പ്രബോധന രേഖയിലൂടെ മനസ്സിലാക്കുന്നത്. ഓണത്തെ ഇവിടെ ഒരു വിശ്വാസികളും എതിർക്കുന്നില്ല, അവരാഘോഷിക്കുന്നതിനെ എതിർക്കുന്നില്ല. കാരണം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഓണം ആഘോഷിച്ചത് എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന സാംസ്കാരിക വേദികളിൽ വെച്ചാണ്.
ഈ സാംസ്കാരിക ആഘോഷത്തെ സീറോ മലബാർ സഭ തങ്ങളുടെ ആധ്യാത്മിക ആഘോഷമാക്കി ഏതാനും വർഷങ്ങളായി മാറ്റിയെന്നുള്ളതാണ് പ്രശ്നം. ഇതിനെയാണ് പാപമെന്ന് പറഞ്ഞ് വിശ്വാസികൾ എതിർക്കുന്നത്. എൻ്റെ ഇടവകയിൽ പോലും ഓണാഘോഷത്തെ ഞായറാഴ്ച കുർബാന മാറ്റിവെച്ച് അല്ലെങ്കിൽ സമയം ക്രമീകരിച്ച് വേദപഠനം പിള്ളേർക്ക് നിഷേധിച്ച് കത്തോലിക്കരും ആ ഇടവ സമൂഹം മാത്രമായി നടത്തുന്ന ഒരു ഓണാഘോഷം. അവിടെ എവിടെയാണ് സാംസ്കാരിക മതേതരം ഉണ്ടാകുന്നത്? അത് മതേതരമാകണമേ എങ്കിൽ ആ ഇടവകയുടെ സമൂഹ പ്രദേശങ്ങളിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുന്ന ആഘോഷമായിരിക്കണം. ഇത് സഭയുടെ ഒരു ആഘോഷമാക്കി മാറ്റി എന്ന് മാത്രമല്ല, അത് ദേവാലയത്തിനുള്ളിലേക്കും കടന്നു വന്ന് അതൊരു വിശുദ്ധ ദിവസമായി പ്രഖ്യാപിച്ചുകൊണ്ട് അൾത്താര പോലും പൂക്കളമിട്ട് അലങ്കരിച്ച്. അപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അൾത്താര പൂക്കളം ഇടാറില്ലേ? അത്തപ്പൂ ഇടാറില്ല, പൂവെച്ച് അൾത്താര അലങ്കരിക്കാറുണ്ട്. രണ്ടും രണ്ടാണ്. ഇപ്പം അൾത്താരയിൽ പോലും പൂവണിച്ചുകൊണ്ട് ദൈവവിളി കിട്ടിയ കന്യാസ്ത്രീകൾ അതിനു ചുറ്റുമിരുന്ന് ഭയഭക്തി ബഹുമാനത്തോടെ പുരോഹിതൻ ഓണക്കുർബാന അർപ്പിക്കുന്നു. വിശുദ്ധ ബലിമധ്യേ ഈശോയെ മാവേലിയോട് ഉപമിക്കുന്നു. എത്ര പാപകരമായ പ്രഭാഷണങ്ങൾ! ബലിവേദിയിൽ സുവിശേഷം പ്രസംഗിക്കേണ്ടുന്ന ഈ പുരോഹിതൻ മാവേലിയെ പ്രസംഗിക്കുകയാണ്. ഒരു സാങ്കല്പിക കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുക. ക്രിസ്തു മാവേലിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? വിശുദ്ധ ബലിവേദി മലിനമാക്കുന്ന ഈ പുരോഹിതരുടെ നിലപാടിനെയാണ് വിശ്വാസ സമൂഹം എതിർക്കുക. ഓണം പള്ളിക്ക് വെളിയിലേക്ക് ആഘോഷിക്കട്ടെ, പാരിഷ് ഹാളിലോ മറ്റു സ്ഥലമോ കണ്ടെത്തി എല്ലാ വിഭാഗം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മതേതരമായിട്ട് ആഘോഷിക്കേണ്ടുന്ന ഓണം സഭയുടെ ആരാധനാ ഭാഗമാക്കി മാറ്റി. ഇതിനെയാണ് വിശ്വാസി സമൂഹം എതിർക്കുക. അതാണ് വിശ്വാസി സമൂഹം പറഞ്ഞത്, ഇത് പാപമാണ്. ഈ പ്രമാണരേഖയിൽ ഓണം ആഘോഷിക്കണം, അല്ലെ ആഘോഷിക്കുന്നത് പാപമല്ല, അതും മറ്റു മതസ്ഥരുടെ നല്ല കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണം, അവരുമായി നല്ല ബന്ധങ്ങൾ പുലർത്തണമെന്ന് പറയുമ്പോൾ പോലും അത് ക്രൈസ്തവർ ഒറ്റയ്ക്ക് ആഘോഷിക്കേണ്ടതല്ല എന്ന് ഈ പ്രബോധന രേഖയിൽ പറയുന്നില്ല. ഇത് പള്ളിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന ക്രിസ്ത്യാനിയുടെ ആചാരമാക്കി ഇത് മാറ്റുക തെറ്റാണ് എന്ന് ഈ പ്രബോധന രേഖ പറയുന്നില്ല. ഓണം എങ്ങനെ ആഘോഷിക്കണമെന്ന് ഈ പ്രബോധന രേഖ പറയുന്നില്ല. ഓണം ആഘോഷിക്കേണ്ടത് സാംസ്കാരിക വേദികളിലാണ്, പൊതുസമൂഹത്തിലാണ്, എല്ലാവരും പങ്കെടുക്കുന്നതാണ്. അവിടെ വടംവലിയോ അത്തപ്പൂവിടിയിലോ സുന്ദരിക്ക് പൊട്ടുതൊടലോ പന്തുകളിയോ വടംവലിയോ എന്തുമായിക്കൊള്ളട്ടെ, അത് മനുഷ്യൻ്റെ ഭൗതികമായ സന്തോഷത്തിനും അവൻ്റെ സാഹോദര്യ ബന്ധത്തിനും നല്ലതാണ്. അതിനു പകരം ക്രൈസ്തവ കുടുംബങ്ങളെ അല്ലെ ക്രൈസ്തവ യുവാക്കളെ അവരിൽ നിന്നകറ്റി ഇതൊരു ആധ്യാത്മിക പരിവേഷം നൽകി ഓണത്തെ സഭയുടേതാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ നടത്തിയ ഇവിടുത്തെ പ്രശ്നത്തിൻ്റെ പ്രധാന കാതലെന്ന് പറയുന്നത്. ആ ഒരു വിഷയം ഈ പ്രമാണരേഖ ബോധപൂർവം വിട്ടുകളഞ്ഞു. കാരണം ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സഭയിൽ ഉണ്ടാക്കുന്ന പുരോഹിതരാണ്. വിശ്വാസികൾ ആവശ്യപ്പെട്ടിട്ടല്ല ഓണം പള്ളിയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഓരോ പുരോഹിതനും വരുമ്പോൾ അവരുടേതായിട്ടുള്ള തോന്നിവാസങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ മറ്റുള്ളവരുമായി ഇടപെടേണ്ട എന്നുള്ള തെറ്റായ സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്. നമ്മുടെ കുട്ടികളെ എല്ലാവരുമായിട്ട് ഇടപെട്ടെങ്കിലേ അവരെ മനസ്സിലാക്കാനും നമുക്ക് നമ്മുടെ ധാർമ്മികമായ ജീവിത രീതി അവർക്ക് കാണിച്ചു കൊടുക്കാനും പറ്റത്തുള്ളൂ. നമ്മൾ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾക്ക് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത് അവരുമായിട്ടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ ഇടപെടൽ മൂലമാണ്. അവരെ അകറ്റി നിർത്തിക്കൊണ്ടല്ല. നമ്മൾ അവരുടെ ആചാരങ്ങൾ നമ്മുടേതാക്കി മാറ്റിക്കൊണ്ടല്ല മതേതരം കാണിക്കേണ്ടത്. അത് മതേതരമല്ല, അത് അടിച്ചുമാറ്റലാണ്. അത് തിന്മയുടെ ഭാഗമാണ്, സത്യവിശ്വാസത്തിനെതിരായ പ്രവൃത്തിയാണ് ചെയ്യുക. അതുകൊണ്ട് ഓണമെന്ന് പറയുന്നത് ക്രൈസ്തവ നിഷിദ്ധമല്ല, കത്തോലിക്കിന് ഒട്ടും നിഷിദ്ധമേ അല്ല. അത് നിഷിദ്ധമാകുന്നത് അത് അൾത്താരയിലേക്ക് കടന്നു വരുമ്പോഴാണ്. അൾത്താരയിൽ വചനം പറയേണ്ടതിന് പകരം മാവേലിയെ കുറിച്ച് പറയുന്ന ആ വലിയ തിന്മ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് തന്നെ തന്നെ പിതാവായ ദൈവത്തിന് സമ്പൂർണ്ണ ബലിയർപ്പിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന്, മരണത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിമോചിപ്പിച്ച് നിത്യജീവൻ നൽകി സ്വർഗത്തിന് അവകാശിയാക്കുന്ന ദൈവത്തിൻ്റെ ആ മഹത് സുവിശേഷം പങ്കുവെക്കേണ്ട വേദിയാണ്. അവിടെ സാങ്കല്പിക കഥാപാത്രത്തെ പ്രഘോഷിക്കാനുള്ളതല്ല. നമ്മുടെ സഭാപിതാക്കന്മാർക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റിതാണ്. വചനം പങ്കുവെക്കുന്നതിന് പകരം അവരെ 10-12 വർഷം സാഹിത്യം പഠിക്കും. അവിടെ സുവിശേഷം പറയുന്നതിന് പകരം ഏതെങ്കിലും സാഹിത്യകാരന്മാരെഴുതുന്ന സാഹിത്യമാണ് പലപ്പോഴും പ്രഭാഷണമായിട്ട് വരിക. സ്നേഹമുള്ള വിശ്വാസി സമൂഹമേ, നമ്മൾ ഓണത്തെ എതിർക്കേണ്ടതില്ല. പക്ഷേ അത് അൾത്താരയിലേക്ക് വരുമ്പോൾ നമ്മൾ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യണം. ഓണം ഒരു സാംസ്കാരിക ആഘോഷമാണ്. ആ രീതിയിൽ നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഓണം ആ രീതിയിൽ തന്നെ ഒരു മതേതരമായി സ്വീകരിച്ചുകൊണ്ട് ആഘോഷിക്കണം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.